ഇന്ന് സംസ്കൃത ദിനമായിട്ടാണ് ആചരിക്കുന്നത്. ഈ ദിവസത്തിൽ സംസ്കൃതം മാത്രം സംസാരിക്കുന്ന ഒരു ഗ്രാമത്തെക്കുറിച്ചും അവിടുത്തെ ജനങ്ങളെക്കുറിച്ചും അറിഞ്ഞാലോ? കർണാടകയിൽ ഷിമോഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. കേരളത്തിൽ നിന്നും 600 വർഷങ്ങൾക്ക് മുൻപ് പലായനം ചെയ്ത് ചെന്നെത്തിയവരുടെ പിന്മുറക്കാരാണ് ഈ ഗ്രാമത്തിലുള്ളത് എന്നാണ് പറയുന്നത്. പ്രശസ്തമായൊരു വിനോദസഞ്ചാര കേന്ദ്രമൊന്നും അല്ല എങ്കിലും പലരെയും ഇവിടേക്ക് ആകർഷിക്കുന്ന എന്തൊക്കെയോ മന്ത്രങ്ങളുണ്ട് അത്രേ. കർണാടകത്തിലെ ഷിമോഗ ജില്ലയിലാണ് മട്ടൂർ എന്ന ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. മട്ടൂറിന്റെ പ്രത്യേകതകളെക്കുറിച്ച് അറിഞ്ഞാൽ നമുക്ക് വളരെ അതിശയം തോന്നും. ഷിമോഗയിൽ നിന്ന് അകലെ അല്ല ഈ ഗ്രാമം. ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ മറ്റൊരു ഗ്രാമമുണ്ടോ എന്ന സംശയമാണ്. ഇവിടെയുള്ളവർ ദിനം പ്രതിയുള്ള അവരുടെ സംഭാഷണത്തിനായി ഉപയോഗിക്കുന്നത് മറ്റു ഭാഷകളല്ല, സംസ്കൃതം മാത്രം. ദേവകാലത്തിലേതുപോലെ ജീവിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഏകദേശം 600ഓളം വർഷങ്ങൾക്ക് മുൻപ് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കുടിയേറി വന്ന ബ്രാഹ്മണരാണ് ഈ നാടിന്റെ അവകാശികൾ. സങ്കേതീസ് എന്നാണ് ഇവരുടെ സമുദായം അറിയപ്പെടുന്നത്. അഗ്രഹാര മാതൃകയിലുള്ള ഗ്രാമമാണ് ഇത്. ഗ്രാമത്തിന്റെ നടുവിൽ ക്ഷേത്രമുണ്ട്, പാഠശാലയുണ്ട്. സംസ്കൃത ഭാഷ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും ഗവേഷണം നടത്താനുമൊക്കെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടെ എത്തുന്നവർക്കായി ക്രാഷ് കോഴ്സുകളും നേരിട്ട് വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനിലൂടെയും ഒക്കെ ക്ലാസ്സുകൾ എടുക്കുന്നു. ഇവിടുത്തെ മിക്ക ഭവനങ്ങളും ഒരു സംസ്കൃത പാഠശാല കൂടിയാണ്. കർണാടകയിലെ മിക്ക സർവകലാശാലകളിലും ഇവിടെ നിന്നുള്ള ഒരു സംസ്കൃത അധ്യാപകനെങ്കിലും കാണാം. ഇതുകൂടാതെ ഈ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും കുറഞ്ഞത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറും ഉണ്ടത്രേ. പ്രശസ്ത വയലിനിസ്റ്റ് വെങ്കട്ടരാമൻ, ഗമക വിദ്വാൻ HR Keshavamurthy തുടങ്ങിയവർ ഇവിടെ നിന്നുള്ളവരാണ്. പ്രഗത്ഭരായ നിരവധി ആൾക്കാർ ഈ ഗ്രാമത്തിലുണ്ട്. 40 വർഷങ്ങൾക്ക് മുൻപ് സംസ്കൃത ഭാരതി എന്ന സംഘടന സംസ്കൃത ഭാഷ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ മട്ടൂരിൽ 10 ദിവസത്തെ ഒരു ശില്പശാല സംഘടിപ്പിച്ചു. ഇതിൽ പങ്കെടുക്കാൻ മറ്റു ദേശങ്ങളിൽ നിന്ന് ധാരാളം പ്രമുഖരെത്തി. അതിൽ ഉടുപ്പിയിലെ പേജാവർ മഠത്തിൽ നിന്നുള്ളൊരു സന്യാസിയും ഉണ്ടായിരുന്നു. ഗ്രാമീണർക്ക് സംസ്കൃത ഭാഷയിലുള്ള താല്പര്യം കണ്ടപ്പോഴാണ് സംസ്കൃത ഗ്രാമം എന്ന ആശയം അദ്ദേഹത്തിന് തോന്നിയത്. അത് ഗ്രാമീണർ സ്വീകരിച്ചു. കേരളത്തിൽ നിന്ന് പലായനം ചെയ്തെത്തിയ ബ്രാഹ്മണ സമൂഹത്തിന്റെ പിൻതലമുറക്കാരാണ് ഇവിടെ ഉള്ളത് എന്നത് ഒരു പ്രത്യേകതയാണ്. ചതുരാകൃതിയിലുള്ള ഗ്രാമത്തിന് നടുവിൽ ഒരു ക്ഷേത്രമുണ്ട്. മട്ടൂർ ഗ്രാമത്തിലെ പരമ്പരാഗത ശൈലിയിലുള്ള ഒരു വിദ്യാലയവുമുണ്ട്. 10 വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ വിദ്യാർത്ഥികളെ സംസ്കൃതം പഠിപ്പിച്ചു തുടങ്ങുന്നു. ഈ പ്രായത്തിൽ തന്നെ അവർ വേദങ്ങളും പഠിക്കുന്നു. കാർഷിക വൃത്തി ചെയ്ത് ജീവിക്കുന്നവരാണ് ഇവിടുത്തെ ഗ്രാമീണർ. ഇവിടുത്തെ ചുവരെഴുത്തുകൾ പോലും സംസ്കൃതത്തിലാണ് എന്ന് നമുക്കിവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. കർഷകനോ പണ്ഡിതനോ കച്ചവടക്കാരനോ ആരും ആയിക്കോട്ടെ, ഇവിടുത്തെ ഗ്രാമീണരെല്ലാം പരസ്പരം സംസാരിക്കുന്ന സംസ്കൃത ഭാഷയിലാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം ശ്രേഷ്ഠമാണ് അവിടുത്തെ ജനങ്ങളുടെ ഉള്ളിലുള്ള സംസ്കൃതത്തോടുള്ള ആ ഒരു സ്നേഹമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ജാതിയുടെയും സ്ഥാനത്തിന്റെയും വ്യത്യാസങ്ങൾ ഇവിടെ കാണാനില്ല. അത്തരത്തിലൊരു ഗ്രാമം കൂടിയാണിത്. മാതാപിതാക്കൾ മറ്റു ഭാഷകളെക്കാൾ അധികമായി സംസ്കൃതം കൂടി തങ്ങളുടെ കുട്ടികൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ പുതിയ തലമുറയിൽപ്പെട്ടവർക്കും ഭാഷ നല്ല വശമാണ്. അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല നേരത്തെ പറഞ്ഞതുപോലെ. എന്നാലും ഈ ഗ്രാമത്തിലേക്ക് ഒരുപാട് പേർ എത്താറുണ്ട്. ഇവിടെ ഒരു രാമക്ഷേത്രമുണ്ട്, അതിനു പുറമെ സോമേശ്വര ക്ഷേത്രമുണ്ട്, ലക്ഷ്മി കേശവ ക്ഷേത്രമുണ്ട്. മട്ടൂരിന്റെ ഇരട്ട ഗ്രാമമാണ് തുംഗ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹൊസഹള്ളി എന്ന ഗ്രാമം. കർണാടകത്തിലെ ഗമക രീതിയിലുള്ള ആലാപനവും കഥപറച്ചിലും ഈ രണ്ട് ഗ്രാമങ്ങളിലും പ്രോത്സാഹിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്കറിയണം ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ ഇത്തരത്തിലുള്ള നമ്മുടെ നാട്ടിലെ വളരെ പുരാതനമായ റിപ്പീറ്റ്, ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങളാണ് ഉള്ളത്, നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ. അത്തരം കാര്യങ്ങളുടെ പിന്നാലെ പോയാൽ ഒരു വലിയ ഒരു ശാഖ തന്നെയായിരിക്കും അത്. ഒരിക്കലും മനസ്സിലാക്കി തീരാത്ത, പഠിച്ചു തീരാത്ത ഒരു വലിയ ശാഖ. News desk Karma News.